കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വേദതീർത്ഥം ചാനലിലേക്ക് സാദര നമസ്കാരം. ഇന്ന് ഞാൻ വന്നത് ഒരു കഥ പറയാനാണ്. നാഹം വസാമി വൈകുണ്ഠേ യോഗിനാം ഹൃദയേനതു മദ്ഭക്താം യത്ര ഗായന്തി തത്ര തിഷ്ഠാമി നാരദ. ശ്രീ നാരദ മഹർഷി ഒരു നാൾ ഭഗവാനോട് ചോദിച്ചു, ഹേ ഭഗവാനെ, അങ്ങ് യഥാർത്ഥത്തിൽ എവിടെയാണ് വസിക്കുന്നത് സ്ഥിരമായി എന്ന് ചോദിച്ചു. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, ഞാൻ വസിക്കുന്നത് യോഗികളുടെ ഹൃദയത്തിലോ വൈകുണ്ഠത്തിലോ ഒന്നുമല്ല നാരദരെ, മറിച്ച് ഏതൊരു ഭക്തനാണ് എന്നെ സദാ സ്മരിക്കുന്നത് ആ ഭക്തൻ്റെ ഹൃദയത്തിലാണ് ഞാൻ സ്ഥിരമായി വസിക്കുന്നത് എന്നാണ്. അതായത് ഈ നാമജപം അതാണ് ഭഗവത് പ്രീതിക്ക് ഏറ്റവും ശ്രേയസ്കരമായിട്ടുള്ളത് എന്ന് വേദങ്ങൾ പറയുന്നുണ്ട്. നാമസങ്കീർത്തനത്തോളം മഹത്തരമായി മറ്റൊന്നും ഈ കലിയുഗത്തിൽ ഇല്ല എന്നുള്ളതാണ് ഭഗവാൻ പറഞ്ഞു വരുന്നത്. ചില ആൾക്കാർ പറയും, ആ ഇപ്പോൾ നാമം ജപിച്ചിട്ട് കാര്യമില്ല, നമുക്ക് കുറച്ചുകൂടെ പ്രായമായതിനു ശേഷം നാമം ജപിക്കാം എന്ന് പറഞ്ഞ് കാലങ്ങൾ കടന്നു പോകും. ചുട്ടയിലെ ശീലം ചുടല വരെ എന്നാണ്. അതായത് പണ്ട് പാർവതി ദേവിയും പരമേശ്വര ഭഗവാനും ആകാശമാർഗം സഞ്ചരിക്കുന്ന വേളയിൽ ഒരു കാട്ടിൽ ഒരു മരം വെട്ടുകാരൻ ഇരുന്ന് ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്ന കാഴ്ചയാണ് അവർ കണ്ടത്. ഈ കാഴ്ച കണ്ടപ്പോൾ പാർവതി ദേവിക്ക് ആ മരം വെട്ടുകാരനോട് അതിയായ ദീനാനുകമ്പ തോന്നുകയും, കാരണം ദേവി മാതാവാണ്, തൻ്റെ മക്കൾക്ക് ദുരവസ്ഥ വരുന്നത് ദേവി ഒരിക്കലും ആഗ്രഹിക്കില്ല. അപ്പോൾ ദേവി ഭഗവാനോ വിളിച്ച് കാണിച്ചിട്ട് പറയും, അദ്ദേഹത്തിൻ്റെ അറിവില്ലായ്മ കൊണ്ടാണല്ലോ ഭഗവാനെ ഈ ഒരു അബദ്ധം ഈ മരം വെട്ടുകാരൻ കാണിക്കുന്നത്. നമ്മളിത് കണ്ട സ്ഥിതിക്ക് അദ്ദേഹത്തിനെ ഈ തെറ്റിൽ നിന്നും ആപത്തിൽ നിന്നും മോചിപ്പിക്കേണ്ട ബാധ്യത നമുക്കില്ലേ എന്ന് ഭഗവാനോട് ചോദിച്ചു. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, ദേവി, അത് അദ്ദേഹത്തിൻ്റെ കർമ്മഫലമാണ് എന്ന് ഭഗവാൻ പറഞ്ഞൊഴിഞ്ഞപ്പോൾ ദേവി പറഞ്ഞു, അത് ഇങ്ങനെ കണ്ടിട്ട് പോകാൻ എൻ്റെ മനസ്സനുവദിക്കുന്നില്ല, നമുക്കെന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ ഭഗവാൻ പറഞ്ഞു, ഈ മരം ഏതാനും നിമിഷങ്ങൾക്ക് ഉള്ളിൽ ഒടിഞ്ഞ് താഴെ വീഴും, അതിനോടൊപ്പം ആ മരം വെട്ടുകാരനും അതിനടിയിൽപ്പെട്ട് മരണപ്പെടും. ആ സാഹചര്യത്തിൽ ആ മരം വെട്ടുകാരൻ ആദ്യം വിളിക്കുന്നത് അമ്മയെന്നാണെങ്കിൽ ദേവി പോയി അദ്ദേഹത്തെ രക്ഷിച്ചോളൂ. അതല്ല എന്നെയാണ് വിളിക്കുക, ദൈവമേ എന്ന് വിളിക്കുകയാണെങ്കിൽ ഞാൻ പോയി രക്ഷിച്ചോളാം.
അപ്പോൾ ദേവി അത് അംഗീകരിച്ചു. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ആ മരം ഒടിഞ്ഞ് താഴെ വീണു. മരം വെട്ടുകാരൻ അമ്മേ എന്നും വിളിച്ചില്ല, ദൈവമേ എന്നും വിളിച്ചില്ല, മറിച്ച് വിളിച്ചത് അയ്യോ എന്ന് മാത്രമാണ്. ആർക്കും രക്ഷിക്കാൻ കഴിഞ്ഞില്ല. എന്താണ് അതിന് കാരണം? എന്തുകൊണ്ടാണ് ആ ആപത്ത് ഘട്ടത്തിൽ അദ്ദേഹം തൻ്റെ നാവിൻ തുമ്പത്ത് തന്നെ രക്ഷിക്കാനുള്ള യാതൊരു മന്ത്രവും സൂക്ഷിക്കാതിരുന്നത്? അതിന് കാരണം സാധകം ചെയ്തില്ല എന്നുള്ളതാണ്. അതിനുള്ള പരിശ്രമം നടത്തിയില്ല എന്നുള്ളതാണ്. നമ്മുടെ കർമ്മമാണ് നമുക്ക് രക്ഷയും നമുക്ക് ശിക്ഷയുമാകുന്നത്. അപ്പോൾ തുടക്കത്തിലെ ചൊട്ടയിലെ ശീലം ചുടല വരെ എന്ന് പറഞ്ഞത് ചെറുപ്രായത്തിൽ തന്നെ ഈശ്വര സ്മരണയും ഈശ്വരനാമവും ജപിക്കാൻ നമുക്ക് കുട്ടികളെ പ്രാപ്തരാക്കേണ്ടിയിരിക്കുന്നു. ആ ഈശ്വര സ്മരണയും ആ ഈശ്വര ചിന്തയും നാമസങ്കീർത്തനവും മാത്രമാണ് ഒരാപത്തിൽ നമുക്ക് രക്ഷയായി വരുന്നത് എന്ന് സൂചിപ്പിക്കുന്ന ഒരു കഥയാണ് ഇപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞത്. എല്ലാ പ്രേക്ഷകർക്കും കഥ ഇഷ്ടമായി എന്നും ഇതിൻ്റെ പിന്നിലെ സന്ദേശങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയുന്നു എന്നും മനസ്സിലാക്കുന്നു. എല്ലാ സജ്ജനങ്ങളും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ജയ് ഗുരുവായൂരപ്പൻ. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഓം.